നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Deepika friends club സംസ്ഥാന കൺവെൻഷൻ മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്ന കൺവെൻഷൻ കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. ദീപിക ഫ്രണ്ട്സ് ക്ലബ്ബ് സംസ്ഥാന കൺവെൻഷന് മൂവാറ്റുപുഴയിൽ തുടക്കം കുറിച്ചു. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്ന ദീപിക ഫ്രണ്ട്സ് ക്ലബ്ബ് ദ്വിദിന സംസ്ഥാന കൺവെൻഷനിൽ സംസ്ഥാന പ്രസിഡന്റ് ജോർജ് വടക്കൽ പതാക ഉയർത്തി.
ജയ് ജയ് DFC, ജയ് ജയ് DFC.
Kothamangalam bishop Mar George Madathikandathil സംസ്ഥാന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. മാറിയ കാലത്തെയും മാധ്യമങ്ങളെയും സംബന്ധിച്ച സൂക്ഷ്മമായ അവബോധം സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും വളർച്ചയിൽ പ്രധാനമെന്നും സമുദായത്തിന്റെ കൂട്ടായ്മ ശക്തിപ്പെടുത്താനും കർഷകരുടെയും സാധാരണക്കാരുടെയും ആവശ്യങ്ങൾ സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കാനും ദീപികയ്ക്ക് നമ്മൾ കരുത്തു പകരണമെന്നും മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
പരിശുദ്ധാത്മാവിന്റെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തിന്മയുടെ ശക്തികളെ അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് തിന്മയുടെ ശക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. മാധ്യമങ്ങളിലൂടെ ഒത്തിരിയേറെ തിന്മ പുറത്തു വരുന്നുണ്ട്. നാം ഒന്നും അറിയാതെ തന്നെ അനേകം കുട്ടികളും ചെറുപ്പക്കാരും ഈ തിന്മയുടെ സ്വാധീനത്തിൽ പോകുന്നുണ്ട്. അവരെ നേരായ വഴിക്ക് നയിക്കുവാനുള്ള മാധ്യമ ശ്രദ്ധ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ വലിയ ഉത്തരവാദിത്തം അത് ദീപികയിലൂടെയാണ് നിറവേറ്റേണ്ടത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ അടുത്ത കാലത്തായിട്ട് ദീപിക എഡിറ്റോറിയൽ നാം എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. അതിൻ്റെ ഓഡിയോ മെസ്സേജുകൾ കിട്ടുമ്പോൾ വളരെ ഭംഗിയായിട്ട് ഒത്തിരി പേര് അത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അത് വളരെ നല്ലതാണ്, എല്ലാവർക്കും അറിയാമത്. ഒത്തിരി പേര് അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ്. അതിന് ബഹുമാനപ്പെട്ട ബെന്നി അച്ഛനെയും കുടിലച്ഛനെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
DFC സംസ്ഥാന വനിതാ പ്രസിഡന്റ് ലിസി ലൂക്കോസ് അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാനത്തെ വിവിധ രൂപതകളുടെ പ്രതിനിധികൾ 2 ദിവസം നടക്കുന്ന കൺവെൻഷനിൽ പങ്കെടുക്കും. രൂപത ഡയറക്ടർമാർ, സംസ്ഥാന സമിതി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകും. Rashtradeepika limited managing director father Benny Mundanattu, executive director father George Thekkada, Deepika friends club സംസ്ഥാന director father Roy Kannanchira, joint director father Jino Punnamattathil, Deepika Kochi resident manager father Simon Pallupetta, DFC Kothamangalam രൂപത ഡയറക്ടർ ഫാദർ ജോസ് കിഴക്കേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.